കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗോരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ അൾട്ടിമേറ്റ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, learnwiseൽ ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. learnwiseന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നുള്ളതാണ് നമ്പർ. ഞാൻ ഒന്നുകൂടി പറയാം, നോട്ട് ചെയ്ത് നോക്കുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. So all the best for your upcoming IGNOU exams. Thank you.
Hello everyone, എല്ലാവർക്കും Learnwise ultimate question paper അനാലിസിസിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എം ബി എയുടെ M M P C zero one four, അതായത് ഫൈനാൻഷ്യൽ മാനേജ്മെന്റിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. കഴിഞ്ഞ ടേം എൻഡ് എക്സാമിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടാണ് നമ്മൾ ആ ചെയ്ത വീഡിയോ എം ബി എ സ്റ്റുഡൻസിന്റെ ഇടയിൽ വന്നത്. അപ്പോൾ ആ ഒരു റിക്വസ്റ്റിന്റെ പുറത്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു സെഷനിലും കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ ഇൻക്ലൂഡ് ചെയ്യുകയും കുറെ കൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കുറച്ച് അനാലിസിസ് നടത്തുകയുണ്ടായി. അപ്പോൾ ഈ അനാലിസിസ് നമുക്ക് ഒരുപാട് ഇൻസൈറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ നമുക്ക് അടുത്തൊരു ടേം എൻഡ് എക്സാം വന്ന് നിൽക്കണേണ്. അപ്പൊ എല്ലാവരും നല്ലോണം പ്രിപ്പയർ ഒക്കെ ചെയ്തു. പക്ഷെ എന്നാലും IGNOUയുടെ ഒരു പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു കൺസിസ്റ്റന്റ് ആയിട്ടൊരു പാറ്റേൺ എപ്പോഴും ഉണ്ടാവാറുണ്ട് IGNOUയിൽ, മറ്റുള്ള യൂണിവേഴ്സിറ്റി പോലെയല്ല. അപ്പോൾ ആ ഒരു കൺസിസ്റ്റന്റ് പാറ്റേൺ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല മാർക്ക്, ഒരു നയൻറ്റി പ്ലസ് മാർക്കൊക്കെ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ് അൾട്ടിമേറ്റ് അനാലിസിസ് ആയിട്ട് മുന്നോട്ട് വന്നതും കഴിഞ്ഞ പ്രാവശ്യം സക്സസ് ആയതും കുട്ടികളുടെ ഫീഡ്ബാക്ക് എല്ലാം കൊണ്ടിട്ട് നമ്മൾ ഈ വർഷവും അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് M M P C zero one four ആണ്. ഞാൻ അധികം ഇൻട്രൊഡക്ഷൻ ഇല്ലാതെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമുക്കറിയാം ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ഞാൻ തന്നെയാണ് പഠിപ്പിച്ചത് നിങ്ങളെ. അപ്പോ അതിൽ അഞ്ച് ബ്ലോക്കാണ് നമുക്ക് മെയിൻ ആയിട്ട് ഉണ്ടായിരുന്നത് അല്ലെ. അപ്പൊ നമ്മൾ എപ്പോഴും ഫൈനാൻഷ്യൽ മാനേജ്മെന്റിനെ കുറിച്ച് പറയുമ്പോൾ അത് നിങ്ങൾക്കൊരു ഓവർവ്യൂ ഞാൻ തരികയാണ്. നമുക്കറിയാം ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത് എപ്പോഴും മൂന്ന് ഡിസിഷൻസിന്റെ പുറത്താണ് എപ്പോഴും അല്ലെ. മൂന്ന് കാര്യങ്ങളാണ് അതിൽ. മൂന്ന് കാര്യങ്ങളെ കുറെ കൂടി സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് എവിടെ നിന്നെല്ലാം നമ്മൾ എവിടെ നമുക്ക് എവിടെയൊക്കെയാണ് പൈസ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ളത്, ഇനി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവന്യൂസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് പൈസ കിട്ടും. അപ്പോൾ sourcing money at the lowest cost, ഏറ്റവും കോസ്റ്റ് കുറവിൽ നമ്മൾ പൈസ എവിടെ നിന്ന് കിട്ടുന്നു, ആ കിട്ടിയ പൈസ നമ്മൾ എവിടെയാണ് നല്ലോണം എഫക്റ്റീവ്ലി നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വിത്ത് മാക്സിമം റിട്ടേൺ. ഈ ഒരു എൻറ്റയർ സാധനത്തിനെയാണ് നമ്മൾ ഫൈനാൻസിങ് ഡിസിഷനും ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷനും ഡിവിഡൻഡ് ഡിസിഷനും പറയുന്നത്. സോ ആദ്യം നമ്മൾ ഈ ഒരു മൂന്ന് ഡിസിഷനിലേക്കെല്ലാം കടക്കുന്നതിന് മുന്നേ ബ്ലോക്ക് വണ്ണില് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് എന്താണ് അതിന്റെ ഓവർവ്യൂ ആണ് നമ്മൾ പഠിച്ചത്. ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് എന്താണ്, ഫൈനാൻഷ്യൽ മാനേജർ ആരാണ്, ഫൈനാൻഷ്യൽ ഡിസിഷൻസ് എന്തൊക്കെയാണ്, മൂന്ന് ഫൈനാൻഷ്യൽ ഡിസിഷൻസ് നമ്മൾ പഠിച്ചു. പിന്നെ നമ്മുടെ building block of financial management time value of മണിയാണ്. ടൈം വാല്യൂ ഓഫ് മണി എന്ന് പറയുന്നത് എന്താണ്? Value of value of a rupee earned today എന്ന് പറയുന്നത് is more than a value of a rupee earned tomorrow, അല്ലെ? നമുക്ക് ഇന്ന് കിട്ടുന്ന ഒരു രൂപയാണോ നിങ്ങൾക്ക് ഒരു വർഷം കഴിഞ്ഞ് കിട്ടുന്ന ഒരു രൂപയാണോ നിങ്ങൾക്ക് വാല്യൂ കൂടുതൽ? ഓഫ് കോഴ്സ് നമുക്ക് ഇന്ന് കിട്ടുന്ന പൈസക്കാണ് നമുക്ക് വാല്യൂ കൂടുതൽ, അല്ലെ? അപ്പൊ ആ ഒരു ടൈം വാല്യൂ ഓഫ് മണിയുടെ കോൺസെപ്റ്റ് ആണ് നമ്മൾ പഠിച്ചത്. ഡിസ്കൗണ്ടിങ്ങും കോമ്പൗണ്ടിങ്ങും ആന്യൂറ്റിയും പെർപെച്യൂറ്റിയും ഗ്രോയിങ് പെർപെച്യൂറ്റിയും ഗ്രോയിങ് ആന്യൂറ്റി എല്ലാം നമ്മളവിടെ പഠിച്ചു. അതിനുശേഷമാണ് നമ്മൾ രണ്ടാമത്തെ ബ്ലോക്കിലേക്ക് വരുന്നു, ഫസ്റ്റ് ഡിസിഷൻ, അതായത് ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ. നമ്മൾ ഏതൊക്കെ അവന്യൂസിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണം. ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് ഒരുപാട് പ്രൊജക്ട്സ് ഉണ്ട്. എല്ലാ പ്രൊജക്റ്റിലും നമുക്ക് പൈസ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. എല്ലാ പ്രൊജക്റ്റിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പൈസ നമ്മുടെ അടുത്തില്ല. സോ നമ്മൾ അതിൽ നിന്ന് ബെസ്റ്റ് പോസിബിൾ അല്ലെങ്കിൽ ഫീസിബിൾ ആയിട്ടുള്ള പ്രൊജക്ട്സ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു പ്രൊജക്റ്റിന് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ്, നമ്മുടെ പൈസ നമ്മൾ എവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം, ഡിപ്ലോയ് ചെയ്യണം, ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് അവന്യൂസ് സെലക്ട് ചെയ്യുന്ന ഡിസിഷനാണ് ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ അല്ലെങ്കിൽ ക്യാപിറ്റൽ ബജറ്റിംഗ് ഡിസിഷൻ എന്ന് പറയും. അപ്പോൾ അവിടെ നമ്മൾ മെയിൻ ആയിട്ട് പഠിച്ച കോൺസെപ്റ്റ് നമ്മൾ എങ്ങനെയാണ് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നും, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഒരു പ്രൊജക്റ്റിനെ ചൂസ് ചെയ്യുന്ന ഡിസിഷൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സോഴ്സസ് ഓഫ് ക്യാപിറ്റൽ നമുക്ക് എവിടെ നിന്നൊക്കെ നമുക്ക് പൈസ കിട്ടും. നമ്മൾ ലോങ് ടേം സോഴ്സസും ഷോർട്ട് ടേം സോഴ്സസും പഠിച്ചു. അതിൽ തന്നെ നമ്മൾ ബാങ്ക് ലോൺസ് ആണോ, ഡിബഞ്ചേഴ്സ് ആണോ, ഷെയർസ് ആണോ, ഇങ്ങനെ ഒരുപാട് സോഴ്സസ് നമ്മൾ പഠിച്ചു. അതുപോലെ ഇൻവെസ്റ്റ്മെന്റ് അപ്രൈസൽ മെത്തേഡ്സിൽ പേ ബാക്ക് പീരീഡും discounted pay back period, net present value method, internal rate of return method, profitability index method തുടങ്ങി നമ്മൾ ഒരുപാട് മെത്തേഡ്സ് പഠിച്ചു. അതിനുശേഷം നമ്മൾ മൂന്നാമത്തെ ബ്ലോക്കിലേക്ക് രണ്ടാമത്തെ ഡിസിഷൻ ആണ് പഠിക്കുന്ന ഫൈനാൻസിങ് ഡിസിഷൻ. അവിടെ നമ്മൾ ഏറ്റവും വലിയൊരു ബ്രോഡ് ഏരിയ, ഫൈനാൻസിന്റെ ബ്രോഡ് ഏരിയ ആയിട്ടുള്ള ഫൈനാൻഷ്യൽ മാർക്കറ്റ്, ഏതൊക്കെ എന്താണ് ഫൈനാൻഷ്യൽ മാർക്കറ്റ്, ഏതൊക്കെ ടൈപ്പ് ഫൈനാൻഷ്യൽ മാർക്കറ്റ് ഉണ്ട്, അതിലുള്ള പ്ലെയേഴ്സ് ആരൊക്കെയാണ്, അതിലുള്ള ഇൻസ്ട്രുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചു, അല്ലെ? അപ്പൊ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് അവർക്ക് പൈസ സോഴ്സ് ചെയ്യണമെങ്കിൽ അവരെവിടേക്കാണ് പോവുക? അവർ പോകുന്ന മാർക്കറ്റിലേക്കാണ്. സോ ആ മാർക്കറ്റിൽ അവർക്ക് എന്തൊക്കെ ഇൻസ്ട്രുമെന്റ്സ് അവൈലബിൾ ആണ് എന്ന് നമ്മൾ പഠിച്ചു. അതിനുശേഷം ഒരു ബിസിനസ് അവരുടെ ക്യാപിറ്റൽ സ്ട്രക്ചർ ഡിസിഷൻസ് എങ്ങനെയാണ് എടുക്കുന്നത്? എന്താണ് ക്യാപിറ്റൽ സ്ട്രക്ചർ ഡിസിഷൻസ്? അതായത് ഫോർ എക്സാമ്പിൾ നമ്മുടെ ഒരു പേഴ്സണൽ കാര്യം എന്ന് പറയുന്നത് നമുക്കൊരു പത്ത് ലക്ഷം രൂപ വേണമെങ്കിൽ ആ പത്ത് ലക്ഷം രൂപ നമ്മൾ ഒരു സോഴ്സിൽ നിന്നല്ലായിരിക്കും എടുക്കുക. രണ്ട് ലക്ഷം രൂപ നമ്മൾ ഇപ്പൊ കടം വാങ്ങിക്കുന്നു, മൂന്ന് ലക്ഷം രൂപ നമ്മളൊരു കോപ്പറേറ്റീവ് സൊസൈറ്റി പോയി ലോൺ എടുക്കുന്നു, ബാക്കി ഏഴ് ലക്ഷം രൂപ നമ്മൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങുന്നു, നമ്മുടെ വീട്ടിലെ ഗോൾഡ് ലോൺ വെച്ച് എടുക്കുന്നു. സോ ഇതേപോലെ തന്നെയാണ് ഒരു ഫേമിന്റെ കാര്യവും, എക്സാക്ട്ലി സിമിലർ. അതായത് ഒരു ഫേമിനെ സംബന്ധിച്ച് അവർക്ക് കോടിക്കണക്കിന് രൂപ വേണമെങ്കിൽ അവരൊറ്റ സോഴ്സിൽ നിന്നല്ല ഇത് എടുക്കുക. Maybe in the form of equity, അവരെ ഷെയർ ഇഷ്യൂ ചെയ്തുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഡിബഞ്ചർ, അവർ കടപ്പത്രം വഴിയായിരിക്കും കളക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരൊരു ബാങ്ക് ബാങ്കിനെ ആയിരിക്കും അപ്രോച്ച് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ആ സോഴ്സസ് ആണ് നമ്മൾ പഠിച്ചത്. അപ്പൊ combination of all these source called capital structure. ആ ക്യാപിറ്റൽ സ്ട്രക്ചർ എപ്പോഴും ഒരു ഫേം ഡിസൈൻ ചെയ്യുമ്പോൾ എന്തായിരിക്കണം? കോസ്റ്റ് എപ്പോഴും ബിസിനസ്സിന് മിനിമം ആയിരിക്കണം. അപ്പോൾ അതാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ. അതിനുശേഷം നമ്മൾ പഠിച്ച മൂന്നാമത്തെ ഡിസിഷൻ ആണ് ഡിവിഡൻഡ് ഡിസിഷൻ. നമ്മൾ ഏറ്റവും ചീപ്പസ്റ്റ് സോഴ്സിൽ നിന്ന് നമ്മൾ പൈസ എടുത്തു, മാക്സിമം നമുക്ക് റിട്ടേൺ കിട്ടുന്ന അവന്യൂസിൽ നമ്മൾ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തു, അപ്പൊ അതിൽ നിന്ന് ലാഭം കിട്ടുന്നു. ആ ലാഭത്തിന്റെ ഒരു ഭാഗം ആർക്കാണ് അവകാശപ്പെട്ടത്? ഒരു ഫേമിന്റെ ഓണേഴ്സ് ആയിട്ടുള്ള ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിനാണ് അവകാശപ്പെട്ടിരിക്കുന്നത്. സോ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് നമ്മുടെ ലാഭത്തിൽ നിന്ന് എത്ര പെർസെന്റേജ് കൊടുക്കണം, എത്ര പെർസെന്റേജ് ബിസിനസ്സിൽ തന്നെ മാറ്റി വെക്കണം? This decision is called dividend decision. ഒരു ഫേമിന് പ്രോഫിറ്റ് മൊത്തം ഷെയർ ഹോൾഡേഴ്സിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമോ? അപ്പൊ ഫേം എങ്ങനെ ഭാവിയിൽ ഓപ്പറേറ്റ് ചെയ്യും അല്ലെ? അപ്പൊ ഫേമിന് ഭാവിയിലും പൈസ വേണം. സോ ആ പൈസ എത്ര മാറ്റി വെക്കണം എന്നും പറഞ്ഞിട്ട് നമുക്ക് ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിനെ പിണക്കാനും പറ്റൂല. സോ അവർക്ക് നമ്മൾ ഡിവിഡൻഡ് കൊടുക്കണം. സോ ആ ഒരു ഡിസിഷൻ ആണ് ഡിവിഡൻഡ് ഡിസിഷൻ. അതിന് കുറെ തിയറീസ് ഉണ്ട്, റെലവെന്റ് തിയറി, ഇറലവെന്റ് തിയറി, നമ്മൾ Gordon's model, Walters model, M M hypothesis എല്ലാം നമ്മൾ കണ്ടു അല്ലെ? അത് കഴിഞ്ഞ് ബ്ലോക്ക് അഞ്ച് എന്ന് പറഞ്ഞ ഇതായിട്ടൊന്നും കുറച്ച് ബന്ധങ്ങളില്ല, ഡിസിഷനായിട്ടൊന്നും ബന്ധമില്ല. അവിടെ നമ്മൾ എമർജിങ് ഇഷ്യൂസ് ആൻഡ് ഫൈനാൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫൈനാൻസിന്റെ തന്നെ ഒരു ബ്രാഞ്ച് ആയിട്ടുള്ള ബിഹേവിയറൽ ഫൈനാൻസ്, അതായത് നമ്മൾ പഠിച്ച പല തിയറീസ് ഓഫ് ഫൈനാൻസിലും നമ്മുടെ ഒരു മെയിൻ അസംഷൻ എന്ന് പറയുന്നത് ഇൻവെസ്റ്റേഴ്സ് are rational എന്നാണ്. അപ്പൊ ഈ റാഷണൽ അസംഷനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് വരുന്ന കുറച്ച് എക്കണോമിസ്റ്റുകളാണ് നമ്മൾ ബിഹേവിയർ എക്കണോമിസ്റ്റ് എന്ന് വിളിക്കുന്നത് അല്ലെ? അവരുടെ വേറെ തന്നെ വ്യൂസ് ആണ്. അതെന്താണെന്നും അതുപോലെ ഫൈനാൻഷ്യൽ റീസ്ട്രക്ചറിങ്, ഫൈനാൻഷ്യൽ റീസ്ട്രക്ചറിങ് എന്ന് പറയുന്നത് എന്താണ്? ഡെപ്റ്റ് റീസ്ട്രക്ചറിങ് ആണോ, ബൈബാക്ക് ആണോ, അല്ലെങ്കിൽ ലിവറേജ് ബൈ ഔട്ട്സ്, അങ്ങനെ ഒരുപാട് മെത്തേഡ്സ് ഓഫ് റീസ്ട്രക്ചറിങ് നമ്മൾ കണ്ടു. ഇതാണ് നമ്മുടെ ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ബ്രോഡ് ആയിട്ട് നമ്മൾ പഠിച്ചത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ് ആക്ച്വലി നമുക്ക് വരുന്നത്. സോ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ എല്ലാ പ്രോബ്ലംസ് അല്ല ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്, നമ്മളിത് മനസ്സിലാക്കുക. കാരണം പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് ഇത് ഫുൾ പ്രോബ്ലം പേപ്പർ ആണ്. അല്ല, എപ്പോഴും concept conceptual understanding is very important in financial management. പലതും കോൺസെപ്റ്റ് ചോദിക്കും, what is financial market, what is buyback of shares, അല്ലെങ്കിൽ what is behavioural finance, ഏതൊക്കെ അസംഷൻസ്, ബിഹേവിയറൽ ബയാസസ് എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് തിയറി ക്വസ്റ്റ്യൻസ്, കോൺസെപ്ച്വൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ പ്രാക്ടിക്കൽ അല്ലെങ്കിൽ പ്രോബ്ലംസും നമ്മളോട് ചോദിക്കാം. അതാണ് രണ്ടാമത്തെ സെറ്റ് ഞാൻ പറയാൻ പോകുന്നത്, calculation based questions. Calculation based question is very important, കാരണം ഫൈനാൻസ് എന്ന് പറയുന്ന ഒരു പ്രോബ്ലം പേപ്പർ ആണ് അല്ലേ എപ്പോഴും. അപ്പൊ അതുകൊണ്ട് തന്നെ ഫ്യൂച്ചർ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാനും calculation of cost of equity അല്ലെങ്കിൽ കോസ്റ്റ് ഓഫ് പ്രിഫറൻസ് ഷെയർ ചോദിക്കാം, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് അപ്രൈസൽ മെത്തേഡ് ആയിട്ടുള്ള നെറ്റ് പ്രസന്റ് വാല്യൂ, പ്രോഫിറ്റബിലിറ്റി ഇൻഡെക്സോ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും വരാറുണ്ട്.
മൂന്നാമത്തത് ആപ്ലിക്കേഷൻ ലെവലിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സോ ആപ്ലിക്കേഷൻ ലെവലിൽ വരുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, ഒരു ഉറപ്പായിട്ടും വരുന്ന ക്വസ്റ്റ്യൻ ആണ് ക്യാപിറ്റൽ ബജറ്റിംഗ് ഡിസിഷൻ അല്ലെങ്കിൽ investment evaluation technique. Buy back, pay back, N P V, I R R, ഈ ഒരു മെത്തേഡിൽ എന്തായാലും ഒരു ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻ ഉണ്ടാകും. അതായത് ഈ ഒരു ഫേം വരുന്നു, ഈ ഒരു ഫേമിന് ഇത്ര ലക്ഷം രൂപയുണ്ട്, അവർ ആദ്യം തന്നെ ഇത്ര ലക്ഷം രൂപ മുടക്കുന്നു, ആ മുടക്കി കഴിഞ്ഞാൽ അടുത്ത അഞ്ചു വർഷം ഇത്ര പൈസ കിട്ടുന്നു, അങ്ങനെയാണെങ്കിൽ ഈ പ്രൊജക്റ്റിൽ ആ ഫേം ഇൻവെസ്റ്റ് ചെയ്യണമോ വേണ്ടയോ? ഈ ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഒരു, ഞാൻ പറഞ്ഞു IGNOU എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് നമുക്കൊരു ട്രെൻഡ് കാണാൻ പറ്റും ക്വസ്റ്റ്യൻ പേപ്പറിൽ. സോ ഒരു ട്രെൻഡ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും പറയുന്നു നിങ്ങൾക്ക് നയൻറ്റി പ്ലസ് സ്കോർ ചെയ്യാൻ പറ്റും. ഒരു IGNOU പഠിച്ച ഒരാളെന്ന രീതിയിലും ഈ ഒരു സബ്ജക്ട് പഠിപ്പിച്ചതും ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത ഒരു എക്സ്പേർട്ട് എന്നുള്ള രീതിയിൽ എനിക്ക് പറയാൻ പറ്റും, നിങ്ങൾ ഈ ട്രെൻഡ് ഫോളോ ചെയ്യുക. അപ്പൊ കൃത്യമായിട്ട് ചില ടോപ്പിക്സ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ആ ഒരു ടോപ്പിക്സ് ആണ് നമ്മൾ പറയുന്നത് വാല്യുവേഷൻ. വാല്യുവേഷൻ ഇത് കൃത്യമായിട്ട് വരും. ഏതൊരു കോസ്റ്റ് ഓഫ് ഇക്വിറ്റി അല്ലെങ്കിൽ കോസ്റ്റ് ഓഫ് പ്രിഫറൻസ് ഷെയറോ കോസ്റ്റ് ഓഫ് ഡെപ്റ്റോ വാക്കോ വെയ്റ്റഡ് ആവറേജ് കോസ്റ്റ് ഓഫ് ക്യാപിറ്റലോ കൃത്യമായിട്ട് ചോദിക്കാറുണ്ട്. ആ ടോപ്പിക്സ് നിങ്ങൾ വിട്ടുകളയരുത്. അതുപോലെ തന്നെ cost of capital, cost of equity, cost of preference share, cost of debenture അല്ലെങ്കിൽ weighted average cost of capital. അതുപോലെ ക്യാപിറ്റൽ സ്ട്രക്ചർ എന്താണ്, ക്യാപിറ്റൽ സ്ട്രക്ചർ നെറ്റ് ഇൻകം അപ്രോച്ചും നെറ്റ് ഓപ്പറേറ്റിംഗ് ഇൻകം അപ്രോച്ചും തിയറീസ് ഒന്ന് ജസ്റ്റ് നോക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ. അതുപോലെ ബിഹേവിയറൽ ഫൈനാൻസിന്റെ biases, biases in decision making is very is an important question. ഇത് വളരെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്തപ്പോൾ കണ്ടു. അതുപോലെ തന്നെ എപ്പോഴും നമ്മളൊരു ട്രെൻഡ് കണ്ടിരിക്കുന്നത് there is a balance between theory and problem question. നമ്മൾ പറഞ്ഞു തിയറി ക്വസ്റ്റ്യൻസും പ്രോബ്ലം ക്വസ്റ്റ്യൻസും കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ബാലൻസ് കാറുണ്ട്. ഒരിക്കലും നമ്മൾ ഫുൾ പ്രോബ്ലമോ ഫുൾ തിയറിയോ ആയിട്ട് വരാറില്ല. At least one or two question out of ഫൈവിൽ നമുക്ക് എഴുതേണ്ടതായിട്ട് വരും. പിന്നെ നമ്മൾ പറയുന്ന എപ്പോഴും ഒരു കൺസിസ്റ്റന്റ് സ്ട്രക്ചർ എപ്പോഴും ഒരു ഫോളോ ചെയ്യുന്നുണ്ട്. അതായത് eight questions, five to be attempted and carry each carrying equal mark. മൊത്തം എട്ട് ക്വസ്റ്റ്യൻ ആണ് നമുക്ക് അറിയാം. അതിൽ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എഴുതേണ്ടത്. അഞ്ച് ക്വസ്റ്റ്യനും ഇരുപത് മാർക്കായി വെച്ചിട്ടായിരിക്കും വരിക. ഇനി നമ്മൾ കുറച്ച് സജഷൻസ് ഫോർ സജഷൻസ് നമ്മൾ തരുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാണ്, പ്രത്യേകിച്ച് അധികം ടൈം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഈ ഒരു എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ടതെന്നുള്ളൊരു സജഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഫോക്കസ് ഏരിയാസ്. ഫോക്കസ് ഏരിയാസ് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞ ക്വസ്റ്റ്യൻസ് ആണ് വാല്യുവേഷൻ, കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ, അതുപോലെ ഫൈനാൻഷ്യൽ മാർക്കറ്റ്, ഡിഫറെന്റ് ഫൈനാൻഷ്യൽ മാർക്കറ്റും അതിലെ പ്ലെയേഴ്സും, അതുപോലെ തന്നെ ഈ ഈ ഇത്തരം കോൺസെപ്റ്റുകൾ വളരെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ കോൺസെപ്ച്വൽ ക്ലാരിറ്റി, ഈ പറഞ്ഞ കോൺസെപ്റ്റുകൾ കൃത്യമായിട്ട് പഠിക്കുക.
അത് ഡിഫറെന്റ് സിറ്റുവേഷൻസും ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം. അപ്പൊ നമ്മൾ പറഞ്ഞു ഫൈനാൻഷ്യൽ മാർക്കറ്റ് എപ്പോഴും അതിന്റെ ക്ലാസിഫിക്കേഷൻ ഓർത്തിരിക്കണം. പ്രൈമറി മാർക്കറ്റ് ഉണ്ട്, സെക്കൻഡറി മാർക്കറ്റ് ഉണ്ട്, അതിന്റെ പ്ലെയേഴ്സ് ആരൊക്കെയെന്ന് കൃത്യമായിട്ട് ഓർക്കണം. പിന്നെ എനിക്ക് രണ്ടാമത് സജഷൻ പറയാനുള്ളതെന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞ അഞ്ച് വർഷത്തെ അറ്റ്ലീസ്റ്റ് ഒരു അഞ്ചാറ് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്യുന്ന ഒരു ഒരു ഒട്ടും എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. വെബ്സൈറ്റിൽ പോയ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും, ഡൗൺലോഡ് ചെയ്യുക, പ്രിന്റ് എടുക്കേണ്ടവർ പ്രിന്റ് എടുത്ത് ഒന്ന് വായിച്ചു നോക്കൂ. ഈ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തന്നെ ഒരു ട്രെൻഡ് കാണാനായിട്ട് പറ്റും. സോ ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കേണ്ടതാണ്. ഇവിടെ നിങ്ങൾക്ക് കണ്ടോ ബ്ലോക്ക് വൈസ് ഒരു അനാലിസിസ്, പ്രെപ്വൈസിന്റെ എക്സ്പേർട്ട് ടീം നിങ്ങൾക്ക് വേണ്ടി ഒരു ബ്ലോക്ക് വൈസ് അനാലിസിസ് നടത്തിയേക്കണേണ്. നിങ്ങൾക്ക് എക്സ് ആക്സിസിൽ കാണാം നമ്മുടെ ടേം ആൻഡ് എക്സാമിനേഷനും ഏകദേശം എത്ര ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് വൈ ആക്സിസിലും കാണാം. പിന്നെ നിങ്ങൾക്ക് എന്താ മനസ്സിലായത് നോക്ക്, ബ്ലോക്ക് വൺ വിട്ട് ഒരു കളിയും ഇല്ല മക്കളെ. ബ്ലോക്ക് വൺ നമുക്ക് വിടാനേ പറ്റില്ല. ബ്ലോക്ക് വൺ എന്ന് പറഞ്ഞാൽ ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ഓവർവ്യൂ ആണ്. ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ഓവർവ്യൂവിൽ നമ്മുടെ ഫണ്ടമെന്റൽസ് ഓഫ് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ആണ് പറയുന്നത്. മൂന്ന് ഫൈനാൻസിങ് ഡിസിഷൻ നിങ്ങൾ പഠിക്കാതെ എക്സാമിന് പോയിട്ട് ഒരു കാര്യമില്ല. Financing decision, investment decision, dividend decision. അത് കഴിഞ്ഞ് നിങ്ങൾ നോക്ക് ബ്ലോക്ക് ടു. ബ്ലോക്ക് ടൂല് നമ്മൾ പറഞ്ഞു ബ്ലോക്ക് ടൂല് എന്താണ് വരുന്നത്. ബ്ലോക്ക് ടു എന്ന് പറഞ്ഞാൽ cost of capital and investment decision ആണ്. മൂന്നാമതാണ് ഫൈനാൻസിങ് ഡിസിഷൻ വരുന്നത്. കണ്ടോ, ഇപ്പൊ രണ്ടാമത്തെ ബ്ലോക്കിനും ഈക്വലി ഇമ്പോർട്ടൻസ് ഉണ്ട്, അതായത് cost of capital and sources of finance എല്ലാം. അതുപോലെ തന്നെ ഏറ്റവും ലീസ്റ്റ് ആയിട്ട് ഞാൻ പറയാം ബ്ലോക്ക് ഫോർ ആൻഡ് ഫൈവ് ആണ് ഡിവിഡൻ. ഇപ്പൊ നിങ്ങൾ നിങ്ങളെ മിസ്ലീഡ് ചെയ്യുന്നതല്ല, പക്ഷെ ബ്ലോക്ക് ഫോർ ഫൈവ് നിങ്ങൾ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്താലും ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ല മാർക്ക് കൂടി പാസ്സാവാൻ പറ്റും. പക്ഷേ ബ്ലോക്ക് വൺ ടു ത്രീ അങ്ങനെയല്ല. ബ്ലോക്ക് വൺ ടു ത്രീ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിൽ തന്നെ നിങ്ങൾക്ക് കാണാം ബ്ലോക്ക് വൺ ആൻഡ് ടു വളരെ ഇമ്പോർട്ടന്റ് ആണ് മൂന്ന് ബ്ലോക്കുകളിൽ തന്നെ. അതാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് സ്ലൈഡ്സ് നോക്കിയാൽ അറിയാം. പിന്നെ ഈ കണ്ടന്റ് എല്ലാം നിങ്ങളുടെ ഉടൻ തന്നെ നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, എക്സിക്യൂട്ടീവ്സിനെ കോൺടാക്ട് ചെയ്യുക, ഇതിൽ നിങ്ങൾ എൻറോൾ ചെയ്യുക, നിങ്ങൾക്ക് ഫുൾ Materials നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇപ്പൊ ബ്ലോക്ക് വൺ കണ്ടോ, ബ്ലോക്ക് വണ്ണിലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ്, ഏകദേശം ഏഴ് ക്വസ്റ്റ്യൻസോളം. അതുപോലെ തന്നെ നിങ്ങൾ ബ്ലോക്ക് ടൂയിലേക്ക് വരുമ്പോൾ ബ്ലോക്ക് ടൂവും ത്രീക്കും കൃത്യമായിട്ട് there is a consistent presence in the exam with six questions each, ആറ് ക്വസ്റ്റ്യൻസ് എങ്കിലും വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ബ്ലോക്ക് ഫോർ ഡിവിഡൻഡ് ബ്ലോക്ക് ഫൈവും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു മിസ്ലീഡ് ചെയ്യുന്നതല്ല, പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കുറവ് അതിൽ നിന്നാണ് വരുന്നത്. വളരെ ഫ്രീക്വന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും വളരെ കുറവാണ് ബ്ലോക്ക് ഫോർ ഡിവിഡൻഡ് ഡിസിഷൻസിലേക്ക് വരുന്നത്. അപ്പൊ ബ്ലോക്ക് വൺ ടു ത്രീ അതിൽ തന്നെ ബ്ലോക്ക് വൺ ആൻഡ് ടു. ഇനി നമ്മളിപ്പോ കണ്ടു, നമ്മൾ ഈ വിഷ്വലൈസേഷൻ അനാലിസിസ് നമ്മളിപ്പോ കണ്ടിരുന്നു, അല്ലെങ്കിൽ ബ്ലോക്ക് വൺ ടു ത്രീക്കാണ് നമ്മൾ എംഫസൈസ് കൊടുക്കേണ്ടതെന്നുള്ളത്. അതിന് കിട്ടിയ ഒബ്സർവേഷൻസ് ആണ് ഇത്. ബ്ലോക്ക് വൺ ആൻഡ് ടു ത്രീക്ക് പ്രയോറിറ്റൈസ് ചെയ്യുന്നു. അതിനുശേഷം ബ്ലോക്ക് ഫോർ ആൻഡ് ഫൈവ് വളരെ കുറച്ച് ക്വസ്റ്റ്യൻ. ഇനി അഥവാ നിങ്ങൾ വളരെ വർക്ക് ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്കൊത് നോക്കാനൊന്നും വയ്യ ഈ ലാസ്റ്റ് മിനിറ്റിൽ, നിങ്ങൾ block one two three focus ചെയ്യും, നിങ്ങൾ ഉറപ്പായിട്ടും ജയിക്കും. ഓക്കെ, ഫോർ ഫൈവ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബ്രോഡായിട്ട് വീഡിയോ, ഞാൻ തന്നെ ചെയ്ത വീഡിയോസ് ആണ്, നിങ്ങൾ ജസ്റ്റ് കണ്ടു നോക്കിയാൽ മതി.
ഇനി നമുക്ക് യൂണിറ്റ് വൈസ് അനാലിസിസിലേക്ക് നോക്കിയാലോ. യൂണിറ്റ് വൈസ് അനാലിസിസിലേക്ക് വരുമ്പോൾ കീ ഒബ്സർവേഷൻസ് എന്ന് പറയുന്നത് യൂണിറ്റ് ഫോർ, അതായത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ഫോർ ഉണ്ട്, വാല്യുവേഷൻ ഓഫ് സെക്യൂരിറ്റീസ് എന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. അതായത് ഇക്വിറ്റി ഷെയർസും പ്രിഫറൻസ് ഷെയറും ഡിബഞ്ചേഴ്സ് ഒക്കെ എങ്ങനെയാണ് വാല്യൂ ചെയ്യുന്നുള്ള സംഭവമുണ്ട്, അത് ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത unit six investment appraisal methods, അതിൽ ബ്ലോക്ക് ടു ഉറപ്പായിട്ടും അതിനൊരു പ്രോബ്ലം ഉണ്ടായിരിക്കും, എങ്ങനെയാണ് ക്യാപിറ്റൽ ബജറ്റിംഗ് ടെക്നിക്സ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. അതുപോലെ ബിഹേവിയറൽ ഫൈനാൻസും ഞാൻ പറഞ്ഞു, ഫൈനാൻഷ്യൽ റീസ്ട്രക്ചറിങ്ങും അത്ര എംഫസൈസ് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മൂന്ന് ഡിസിഷൻസും ടൈം വാല്യൂ ഓഫ് മണിയും കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. ഇതാണ് യൂണിറ്റ് വൈസ് ഡിസ്ട്രിബ്യൂഷൻ ആണ് നമ്മളെ ടീം ഇത് അനലൈസ് ചെയ്ത ടീം ഇത് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിൽ എക്സ് ആക്സിൽ അഗൈൻ യൂണിറ്റ്സ് ആണ്, നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസും. ഇതിൽ നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് നോക്കുന്നത് മെയിൻ ആയിട്ട് നിങ്ങൾ യൂണിറ്റ് സിക്സ് കണ്ടോ, യൂണിറ്റ് സിക്സ് ആണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത് യൂണിറ്റ് സിക്സ്. അപ്പോ യൂണിറ്റ് സിക്സ് ആണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇൻവെസ്റ്റ്മെന്റ് അപ്രൈസൽ മെത്തേഡ്സ്. കാരണം ഇരുപത് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുക അവര്. ഏതൊരു പേ ബാക്ക് ആകാം, ഡിസ്കൗണ്ടഡ് പേ പേ ബാക്ക് ആകാം, എൻ പി വി ആകാം, I R R ആകാം. നിങ്ങളിത് പഠിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. Unit six high priority should be given to unit six, വിട്ടുകളയരുത് ആ ചാപ്റ്റർ ഇൻവെസ്റ്റ്മെന്റ് അപ്രൈസൽ മെത്തേഡ്സ്. അതുപോലെ തന്നെ ബിഹേവിയറൽ ഫൈനാൻസും ഫിനാൻഷ്യൽ റീസ്ട്രക്ചറിങ് അത്ര ഫ്രീക്വന്റ് അല്ല. എഗെയിൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അനാലിസിസ്. ടോപ്പിക് വൈസ് നോക്ക്, ടോപ്പിക് വൈസ് നിങ്ങൾ നോക്കിയാൽ ഇതിൽ കാണാൻ പറ്റും ഇൻവെസ്റ്റ്മെന്റ് അപ്രൈസൽ മെത്തേഡ്സിനാണ് ഏറ്റവും കൂടുതൽ എംഫസൈസ് വന്നിരിക്കുന്നത്. അതുപോലെ വാല്യുവേഷൻ ഓഫ് സെക്യൂരിറ്റീസ് ഇവിടെ കാണാം. അതുപോലെ തന്നെ വാല്യുവേഷൻ ഓഫ് സെക്യൂരിറ്റീസും അതുപോലെ തന്നെ future value present value calculations, ഇതിനാണ് ഏറ്റവും കൂടുതൽ ടോപ്പിക്കിൽ ഏറ്റവും കൂടുതൽ എംഫസൈസ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞു ഹൈ ഫ്രീക്വന്റ് ആയിട്ട് വരുന്ന topics like investment appraisal methods, valuation of securities നിങ്ങൾ എന്തായാലും ഫോക്കസ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് അപ്രൈസൽ മെത്തേഡ്സ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പ്രോബ്ലം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്കൊരു ആവറേജ് മാർക്ക് വെച്ച് നോക്കാം. ഒരു ബ്യൂട്ടിഫുൾ അനാലിസിസ് നമ്മുടെ ടീം ചെയ്തിട്ടുണ്ട്. ആവറേജ് മാർക്ക് എങ്ങനെയാണ് ടോപ്പിക്സിൽ സ്പ്രെഡ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിലേറ്റവും നിങ്ങൾ ഇവിടെ ഞാൻ ആ ഗ്രാഫ് തന്നെ ആദ്യം നിങ്ങൾക്ക് കാട്ടിത്തരാം. നമ്മൾ കുറെ ടെക്സ്റ്റ് പറയുന്നില്ല കണ്ടോ. ആവറേജ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കിയേ പെർ ടോപ്പിക് അക്രോസ് എക്സാംസ്. ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അറിയാം വാല്യുവേഷൻ ഓഫ് സെക്യൂരിറ്റീസിനാണ് ആവറേജ് ട്വന്റി മാർക്സ് വരുന്നത്. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് അപ്രൈസൽ മെത്തേഡ്സിന്, അതുപോലെ തന്നെ future value present value calculations, പിന്നെ cost of capital calculation, dividend theory just നോക്കിയിട്ട് പോവാം, വാൾട്ടർ മോഡലോ അല്ലെങ്കിൽ എം എം ഹൈപ്പോത്തിസിസോ ഗോർഡൻസ് മോഡലോ. അതുപോലെ ബിഹേവിയറൽ ഫൈനാൻസിൽ ഹ്യൂറിസ്റ്റിക്സിനാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ ഫിനാൻഷ്യൽ റീസ്ട്രക്ചറിംഗ് ഫിനാൻഷ്യൽ റീസ്ട്രക്ചറിങ് ചെയ്യുന്ന മെത്തേഡ്സ് ഉണ്ട്. അപ്പൊ അതിലാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ എംഫസൈസ് കൊടുക്കേണ്ടത് കേട്ടോ. അത് തന്നെയാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് തിയറീസ് ആയിട്ട് എഴുതിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഹൈ സ്കോറിംഗ് ആണ് ടോപ്പിക്സ് ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്സ് തന്നെയാണ്. അതുപോലെ മോഡറേറ്റ്ലി ടോപ്പിക്സിലാണ് എഫ് ഇയും പ്രസന്റ് വാല്യൂം ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെ ഫംഗ്ഷൻസും സോഴ്സസ് ഓഫ് ഫൈനാൻസും ക്യാപിറ്റൽ സ്ട്രക്ചർ എല്ലാം വരുന്നത്. ഇനി ഏറ്റവും എംഫസിസ് നിങ്ങൾ കുറച്ചു കൊടുക്കേണ്ട സാധനമാണ് വർക്കിംഗ് ക്യാപിറ്റൽ ഒക്കെ റെയർലി ആണ് ചോദിച്ച് കാണാറ്. Nature of finance function, approaches to financial management ഒക്കെ വളരെ എംഫസൈസ് കുറച്ച് കൊടുക്കേണ്ട സാധനങ്ങളാണ്.
ഇനി നിങ്ങൾ മെയിൻ ആയിട്ട് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻസൈറ്റ് എന്താണ്? ഒന്ന്, ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്നു ഓൺ ആൻ ആവറേജ് ഏറ്റവും കൂടുതൽ സ്കോഴ്സ് വന്നിരിക്കുന്ന ടോപ്പിക് വിട്ട് കളയാതിരിക്കുക. ഒരിക്കലും നിങ്ങൾ വിട്ട് കളയരുത്. ലാസ്റ്റ് മിനിറ്റിൽ പഠിച്ചാൽ പോലും അത് റിവ്യൂ ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ ടോപ്പിക്സ് ഒരു ഓൺ ആൻ ആവറേജ് ഈ പറഞ്ഞ ഒരു ഹയസ്റ്റ് മാർക്ക് വരുന്ന ടോപ്പിക്സിലെല്ലാം കൃത്യമായിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ വീഡിയോസ് കാണാം, ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുന്ന വീഡിയോസ് ഉണ്ട് ആപ്പിൽ, അതെല്ലാം നിങ്ങൾ കണ്ടിട്ട് തന്നെ പോകും. ഇനി ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്, ഇപ്പൊ വാല്യുവേഷൻ ഓഫ് സെക്യൂരിറ്റീസ് നോക്ക്. June twenty two, December twenty two, June twenty three, December twenty ത്രീയിൽ വളരെ റിപ്പീറ്റഡ്ലി വന്നിരിക്കുന്നു. Appears it consistently in every exam section. ഇപ്പൊ വാല്യുവേഷൻ ഓഫ് സെക്യൂരിറ്റീസ് വിടണ്ട. Valuation of equity shares, valuation of preference shares, valuation of debt എല്ലാം നിങ്ങൾ നോക്കാം. ഇൻവെസ്റ്റ്മെന്റ് അപ്രൈസൽ ട്വൈസ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട് ഇൻവെസ്റ്റ്മെന്റ് അപ്രൈസൽ മെത്തേഡ്. ചിലപ്പോൾ ഒരു തിയറിയും ചിലപ്പോൾ ഒരു പ്രോബ്ലം ആയിരിക്കാം. ഓക്കെ, ഇനി ബിഹേവിയറൽ ഫൈനാൻസ് വളരെ എന്താ പറയാ, ഒരു ജൂൺ ട്വന്റി ടൂലും ജൂൺ ട്വന്റി ത്രീയിലാണ് ചോദിച്ചിട്ടുള്ളൂ. ഒരു കൺസിസ്റ്റന്റ് പാറ്റേൺ അല്ല, ഒരു സീസണൽ പാറ്റേൺ എന്ന് നമുക്ക് പറയാം. ഡിവിഡൻഡ് തിയറീസ് ഞാൻ നിങ്ങൾ നേരത്തെ പറഞ്ഞു, ഡിവിഡൻഡ് തിയറീസ് ആണ്. ഡിവിഡൻഡിന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടെങ്കിൽ അത് ഡിവിഡൻഡ് തിയറി ആണ്, ഡിവിഡൻഡ് പോളിസീസ് ആണ്, types of dividend pay outs ആണ് ചോദിക്കാനായിട്ട് ചാൻസ് ഉള്ളത്. കോസ്റ്റ് ഓഫ് ക്യാപിറ്റലും അതുപോലെ തന്നെ വളരെ കൂടുതൽ ഇത് പറയാനില്ല. ഒക്കറൻസ് ട്വന്റി ടൂലും ട്വന്റി ടു ഡിസംബറിലും ജൂണിലും വന്നിട്ടുണ്ട്. അതുപോലെ ഫൈനാൻഷ്യൽ റീസ്ട്രക്ചറിങ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഫൈനാൻഷ്യൽ റീസ്ട്രക്ചറിങ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എപ്പോഴും ടൈപ്സ് അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഫൈനാൻഷ്യൽ റീസ്ട്രക്ചർ ചെയ്യുക, ബൈ ബാക്ക് അല്ലെങ്കിൽ ലിവറേജ് ബൈ ഔട്ട്സ്, ഒരുപാട് ഒരുപാട് മെത്തേഡ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ ആയിരിക്കും വരാൻ ചാൻസ് കൂടുതൽ. പിന്നെ future value, present value calculation is important topic. അത് ത്രീ മൂന്ന് തവണ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മൂന്ന് റെക്കമെൻഡേഷൻസ് നമുക്ക് തരയണമെങ്കിൽ നമ്മൾ മെയിൻ ആയിട്ട് പറയാം, ഒന്ന് വാലുവേഷൻ, ഇൻവെസ്റ്റ്മെന്റ് അപ്രൈസൽ മെത്തേഡ്സ്. ഈ രണ്ട് ടോപ്പിക് വിട്ട് ഒരു കളി നമുക്കില്ല, അതെന്തായാലും ചെയ്യാം. ബിഹേവിയറൽ ഫൈനാൻസിലും ഡിവിഡൻഡ് ടോപ്പിക്സിലും ഞാൻ പറഞ്ഞ ടോപ്പിക്സ് നിങ്ങൾ നോക്കാം. നമ്മുടെ learnwise ന്റെ അനാലിസിസ് പറയുന്നത് ബിഹേവിയറൽ ഫൈനാൻസിൽ നമുക്ക് type of behavioural biases, dividend dividend theories, dividend policies നിങ്ങൾ നോക്കാം. ഓക്കെ, അപ്പൊ അധികം ഇമ്പോർട്ടൻസ് ബാക്കിയുള്ള ടോപ്പിക്സിന് കൊടുക്കാതിരിക്കാം. അതുപോലെ തന്നെ foundational topics, cost of capital എന്താണെന്നും ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് മൂന്ന് ഡിസിഷൻസും വിട്ട് ഒരു കളി നമുക്കില്ല, അതെന്തായാലും പഠിക്കും. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പറഞ്ഞു, ഇതുകൊണ്ട് ഫോക്കസ് ഏരിയാസ് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ടീം തരുന്നുണ്ട് നിങ്ങൾക്ക്. കീ ഫോക്കസ് ഏരിയാസ് നമ്മൾ കണ്ടോ, valuation of securities and investment appraisal മെത്തേഡ്സിൽ main ആയിട്ട് നമുക്കൊരു പ്രോബ്ലം അതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. ഏതൊക്കെയാണ് ഡിഫറെന്റ് വാല്യുവേഷൻ മോഡൽസ് എന്ന് പഠിക്കണം. അതുപോലെ തന്നെ ഡിസിഷൻസ് എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളത്. അതുപോലെ ബിഹേവിയറൽ ഫൈനാൻസിൽ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ ബിഹേവിയറൽ ബയാസസും ഏതൊക്കെ തിയറീസ് ആണെന്നുള്ളത് നോക്കുക. അതുപോലെ ഡിവിഡൻഡ് ഡിസിഷൻസിൽ ഡിവിഡൻഡ് ഡിസിഷൻസ് എന്താണ്, ഡിവിഡൻഡ് തിയറീസ് എന്താണ്, ഡിവിഡൻഡ് കൊടുക്കുന്നതിന് എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഡിവിഡൻഡ് പോളിസീസും. കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ വളരെ ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് different components of cost of capital എന്താണ്, cost of equity, cost of ഡെപ്റ്റ്, cost of preference share, അതുപോലെ weighted average cost of capital. Okay, അത് കഴിഞ്ഞ് ഫിനാൻഷ്യൽ റീസ്ട്രക്ചറിങ്ങിന്റെ methods, M and A, buyback, അതും നമ്മൾ നോക്കും. പിന്നെ നമ്മളൊരു മൂന്ന് ലെവൽ ഓഫ് ക്ലാസിഫിക്കേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഹൈ പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കീ ഫോക്കസ് ഏരിയ ആണ് പറഞ്ഞത്. ഇനി മോഡറേറ്റ്ലി ഹൈ പ്രോബബിലിറ്റി ഏരിയാസ് എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ മാർക്കറ്റ് ആണ്. നമ്മൾ അധികം എംഫസൈസ് കൊടുത്തിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് നോക്കാം. Future value, present value calculations വരുന്നു. അതുപോലെ lower probability but essential topics ആണ് വർക്കിംഗ് ക്യാപിറ്റലും സോഴ്സസ് ഓഫ് ഫൈനാൻസും ക്യാപിറ്റൽ സ്ട്രക്ചർ എല്ലാം. ഇങ്ങനൊരു ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടില്ല, പക്ഷേ ഈ ടോപ്പിക് ഫൈനാൻസിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, സോ നമ്മൾ ഒരു strategy examination point of view നോക്കുമ്പോൾ ഈ പറഞ്ഞ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് വിട്ട് നിങ്ങൾ എങ്ങോട്ടും പോകരുത്, അത് കൃത്യമായിട്ട് നോക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക. ഏതൊക്കെ ബ്ലോക്കിന് വെയിറ്റേജ് കൊടുക്കണം എന്നുള്ള സ്ട്രാറ്റജിയിലൂടെയാണ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പലരും വർക്കിംഗ് പ്രൊഫഷണൽസ് ആണ് അല്ലെ, നിങ്ങൾക്ക് എല്ലാം ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക, അതനുസരിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ബ്ലോക്സിനെ പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ട് പഠിക്കുക. അതുപോലെ സ്റ്റേ അപ്ഡേറ്റഡ്. ഇഗ്നോയിൽ എന്തെങ്കിലും എക്സാമിന്റെ ഫോർമാറ്റോ അല്ലെങ്കിൽ സിലബസ് ചേഞ്ചസ് എല്ലാം ഉണ്ടോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ ഒക്കെ നോക്കിയിട്ട് മാത്രം നിങ്ങൾ പോവുക. ഓക്കെ, ഇനി ഒരു പ്രെഡിക്ഷൻ പ്രെഡിക്ഷൻ ക്വസ്റ്റ്യൻ പേപ്പർ. കഴിഞ്ഞ തവണ സർപ്രൈസിംഗ്ലി നമ്മളൊരു പ്രെഡിക്ഷൻ പേപ്പർ ഉണ്ടായിരുന്നു, ഞാൻ തന്നെയാണ് വീഡിയോ ചെയ്തത്. അതിലെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പ്രെഡിക്ഷൻ വീഡിയോസ് നിങ്ങൾ യൂട്യൂബിലുണ്ട്, നിങ്ങൾ നോക്കുക. ഇതിൽ പറഞ്ഞ പല ക്വസ്റ്റ്യൻസും എന്താണ് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വന്നു, അല്ലെങ്കിൽ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത പല ഏരിയാസും ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നു എന്ന് നമുക്ക് ലേണേഴ്സ് എന്ത് ചെയ്തു, നമുക്ക് ഫീഡ്ബാക്ക് തന്നു. അതുകൊണ്ട് തന്നെ ഈ വർഷവും നമ്മളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരുന്നു. പക്ഷെ ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിന്റെ ആൻസേഴ്സും അനാലിസിസ് എല്ലാം നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് ഈ എല്ലാ മെറ്റീരിയൽസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ നമുക്കറിയാം മൂന്ന് മണിക്കൂറാണ് question paper, maximum marks hundred ആണ്. നമ്മൾ ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ് എപ്പോഴും എഴുതാനായിട്ട് പറയാം. സോ നമ്മളിവിടെ ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് കണ്ടോ, മൊത്തം എട്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നു. അതില് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വാല്യുവേഷൻ ഓഫ് സെക്യൂരിറ്റീസ് എന്താണ്, അതിന്റെ അപ്രോച്ചസും. നമ്മൾ എപ്പോഴും പറഞ്ഞാണ്, റിപ്പീറ്റഡ് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. N P V I R R വിട്ട് ഒരു കളിയില്ല. N P V I R R എന്താണ്, അതിന്റെ അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജസ്, അതിന്റെ പ്രോബ്ലം എങ്ങനെ ചെയ്യും എന്നുള്ള ക്വസ്റ്റ്യൻ. അതുപോലെ ബിഹേവിയറൽ ഫൈനാൻസിന്റെ പ്രിൻസിപ്പിൾസും ബയാസസും ഞാൻ കേട്ടോ, ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അത് കഴിഞ്ഞ് നാലാമത്തത് കോസ്റ്റ് ഓഫ് ക്യാപിറ്റലും വാക്ക് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ. വാക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പഠിക്കണം. ഞാൻ കൃത്യമായിട്ട് നമ്മുടെ വീഡിയോസിൽ എക്സൽ ഒക്കെ വെച്ച് നമ്മൾ ചെയ്തതാണ് weighted average cost of capital എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും എന്നുള്ളത്. അതിനുശേഷം ഡിവിഡൻ പോളിസി എന്താണ്, ഡിവിഡൻ പോളിസി ടൈപ്സ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഓരോ പോളിസി ഏത് സമയത്തായിരിക്കും ഒരു കമ്പനി അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അതുപോലെ ഫൈനാൻഷ്യൽ മാർക്കറ്റിന്റെ ഫംഗ്ഷൻസ് എന്താണ്, ഒരു കമ്പനി ഒരു ഒരു എക്കണോമിക് ഡെവലപ്മെന്റിന് വേണ്ടി ഫൈനാൻഷ്യൽ മാർക്കറ്റിന്റെ റോൾ എന്താണ്, അതുപോലെ ഏതൊക്കെയാണ് ഫൈനാൻഷ്യൽ മാർക്കറ്റിലെ ഇൻസ്ട്രുമെന്റ്സ്, ഇനി ഫിനാൻഷ്യൽ റീസ്ട്രക്ചറിങ് എന്താണ്, അതിന്റെ ടൈപ്സ്, അതുപോലെ ഫിനാൻഷ്യൽ റീസ്ട്രക്ചറിങ് ചെയ്യാനുള്ള ഡിഫറെന്റ് മെത്തേഡ്സ് എന്താണ്, പിന്നെ നമ്മൾ ഓരോ മെത്തേഡ്സും അപ്ലൈ ചെയ്തുള്ള ഒരു റിയൽ ലൈഫ് സിനാരിയോ പറയാം. അപ്പൊ നിങ്ങൾ കേട്ട് പേടിക്കണ്ട, നമ്മൾ ഓരോ മെത്തേഡ്സിനും അതിന്റെ എക്സാമ്പിൾ നമ്മൾ എന്ത് തന്നിട്ടുണ്ട്, നമ്മുടെ ആപ്പിലെ വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽഡ് ആൻസേഴ്സിനും ഡീറ്റെയിൽഡ് അനാലിസിസിനും വേണ്ടി നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഓൾ the best. ഈ ഒരു രീതിയിൽ നിങ്ങൾ പ്രയോറിറ്റീസ് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. Thank you so much.